ഇരിട്ടി നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കോൺക്രീറ്റ് ചെയ്ത വള്ളിയാട് വെള്ളരിക്കണ്ടം റോഡ് ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്തു. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 6 ലക്ഷം രൂപയാണ് നഗരസഭ അനുവദിച്ചത്. വാർഡ് കൗൺസിലർ പി രഘു അധ്യക്ഷനായ പരിപാടിയിൽ കെ സി രതീഷ്, ഇ ജി ശശി, തമ്പാൻ രമേശൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഫെബ്രുവരിയിൽ തന്നെ എല്ലാ റോഡുകളും പൂർത്തീകരിക്കണമെന്നുള്ള രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കുറച്ച് സാധനങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു സാഹചര്യത്തിൽ അതൊരു പ്രയാസമാകുന്ന തരത്തിലേക്ക് പോകുന്നുണ്ടെങ്കിലും അതിലെല്ലാം ഇടപെട്ട് എല്ലാ തരത്തിലുള്ള 139 റോഡുകളും ഈ വർഷം മാർച്ച് 10-ഓടെ തീർക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തിലാണ് പോകുന്നത്. ഈ റോഡ് കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിലെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇറിഗേഷന്റെ ഒരു അനുമതി കിട്ടാത്തതിന്റെ ഭാഗമായിട്ടാണ് അത് മാറ്റി 2023-24-ലേക്ക് വെക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും റോഡിന്റെ പ്രവൃത്തിയൊക്കെ രഘു കൃത്യമായി പറഞ്ഞു. നല്ല സഹകരണത്തോടെ നമ്മുടെ റോഡ് താറിങ്ങും കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ആ കോൺക്രീറ്റ് ചെയ്ത റോഡ് സംരക്ഷിക്കാൻ ഒരു 10-20 വർഷം ഒരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമ്മളെ റോഡുമിലെ കൂടി പോകാൻ നമുക്ക് സാധിക്കും. അതിന് നാട്ടുകാരുടെ നല്ല സഹകരണം ഉണ്ടാകണം. കല്ലായാലും മരമായാലും വെച്ചാൽ എത്രയും പെട്ടെന്ന് അതെടുത്ത് നീക്കുകയും നമ്മുടേതാണ് സ്വന്തം എന്നുള്ള നിലയിൽ അതിനെ കണ്ടാൽ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിരിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.